എറണാകുളം കോതമംഗലത്ത് യുവാവിന്റെ മരണത്തിൽ കൊലപാതക കുറ്റത്തിന് കേസെടുത്തു. അൻസിലിന്റെ മരണകാരണം വിഷമുള്ളിൽ ചെന്നെന്ന് പ്രാഥമികമായ നിഗമനം. കൊല്ലപ്പെട്ട അൻസിലും യുവതിയും തമ്മിൽ സാമ്പത്തിക ഇടപാടുകളും തർക്കങ്ങളും ഉണ്ടായിരുന്നുവെന്ന് പോലീസ് സ്ഥിരീകരിച്ചു. സംഭവത്തിൽ പെൺസുഹൃത്തിനെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. ലാൽകൃഷ്ണൻ തൊടുപുഴയിൽ നിന്ന് വിശദാംശങ്ങളുമായി ചേരുന്നു. ലാൽകൃഷ്ണ, നേരത്തെ ഒരു സംശയമുണ്ടായിരുന്നു ഇത്തരത്തിൽ വിഷം നൽകി കൊലപ്പെടുത്തിയതാണെന്ന്, അല്ലെങ്കിൽ വിഷം നൽകി ഇല്ലാതാക്കിയതാണെന്ന്. ഇപ്പോൾ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് അടക്കം വരേണ്ടതുണ്ട് ഇത് സ്ഥിരീകരിക്കാൻ. ഇപ്പോൾ നമുക്ക് ഏറ്റവും ഒടുവിൽ ലഭിക്കുന്ന വിവരങ്ങൾ എന്തൊക്കെയാണ്? ഇവർ തമ്മിൽ എന്തിനായിരുന്നു പ്രശ്നങ്ങൾ? ഈ പറയുന്ന സാമ്പത്തിക ഇടപാടുകൾ മാത്രമുള്ള തർക്കമാണോ ഇത്തരത്തിലൊരു കൃത്യത്തിലേക്ക് എത്തിച്ചതെന്നാണോ പോലീസിന്റെ നിഗമനം?
അല്ല, ദീർഘനാളായിട്ട് അൻസിലും ഈ പെൺസുഹൃത്തും തമ്മിൽ നല്ല സൗഹൃദത്തിലുണ്ടായിരുന്നു, നല്ല അടുപ്പമുണ്ടായിരുന്ന ആളുകളാണ് ഇരുവരും എന്ന കാര്യം പോലീസിന് മനസ്സിലായിട്ടുണ്ട്. ഇതിന് പിന്നാലെയാണ് ഇവർ തമ്മിൽ കഴിഞ്ഞ കുറച്ചു കാലങ്ങളായിട്ട് ഒരു ചെറിയ സാമ്പത്തിക തർക്കം മാത്രമല്ല അഭിപ്രായ വ്യത്യാസമടക്കമുള്ള കാര്യങ്ങൾ ഉണ്ടായിരുന്നു എന്നത് പോലീസിന് ബോധ്യപ്പെട്ടത്. ഇന്ന് അല്പസമയങ്ങൾക്ക് മുമ്പാണ് അൻസിലിൻ്റെ പോസ്റ്റ്മോർട്ടം നടപടികൾ കളമശ്ശേരി മെഡിക്കൽ കോളേജിൽ പൂർത്തിയായിട്ടുള്ളത്. ഈ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പ്രാഥമിക നിഗമനം എന്ന് പറയുന്നത് വലിയ രീതിയിൽ തന്നെ അൻസിലിൻ്റെ ശരീരത്തിനകത്തേക്ക് വിഷം എത്തിയിട്ടുണ്ട് എന്നുള്ളതാണ്, വിഷാംശം എത്തിയിട്ടുണ്ട് എന്നുള്ളതാണ്. അൻസിലിൻ്റെ ആന്തരിക അവയവങ്ങളെല്ലാം തന്നെ ഇതിൻ്റെ രാസപരിശോധനയ്ക്ക് വേണ്ടിയിട്ട് ശേഖരിക്കുകയും അയക്കുകയും ചെയ്തിട്ടുണ്ട്. മൃതദേഹം ബന്ധുക്കൾക്ക് വിട്ടു നൽകിയിട്ടുണ്ട്. ഈ സംഭവവുമായി ബന്ധപ്പെട്ടുകൊണ്ട് പോലീസ് കിട്ടുന്ന വിവരങ്ങൾ ഈ പെൺസുഹൃത്തുമായി അന്ന് ദിവസം രാത്രി, അതായത് ഇരുപത്തി ഒൻപതാം തീയതി രാത്രി ഉണ്ടായ തർക്കങ്ങളാണ് ഒരു കൊലപാതകത്തിലേക്ക് എത്തിക്കുക എന്ന രീതിയിൽ വിഷം കലക്കി നൽകുക എന്ന രീതിയിൽ പെൺകുട്ടിയെ പ്രേരിപ്പിച്ചത് എന്നുള്ളതാണ്. പലപ്പോഴും പെൺകുട്ടിയുടെ പേര് പറയുന്നില്ല എന്നൊരു പരാതി പലരും പറയുന്നുണ്ട്. പക്ഷേ ഈ പെൺകുട്ടി ഒരു റേപ്പ് കേസിൽ വിക്ടിമാണ്, ഇരയാണ്. അതുകൊണ്ടാണ്, നിയമപരമായ തടസ്സങ്ങളുള്ളതുകൊണ്ടാണ് പെൺകുട്ടിയുടെ പേരും വിശദാംശങ്ങളും നമ്മൾ പുറത്തു പറയാത്തത്. എന്നിരുന്നാൽ പോലും ചേലാട് സ്വദേശിയായ ഒരു പെൺകുട്ടിയാണ്. പെൺ മുപ്പത്തി അഞ്ച് വയസ്സിന് മുകളിൽ പ്രായമുള്ളൊരു സ്ത്രീയാണ് ഇവർ. ഇവരുടെ വീട്ടിൽ നിന്ന് ഈ മൃതദേഹവുമായി പോകുന്ന സമയത്ത്, ഈ ക്ഷമിക്കണം, അൻസിലുമായി പോകുന്ന സമയത്ത് അൻസിൽ വളരെ അസ്വസ്ഥനായിരുന്നു, ശാരീരികമായ ബുദ്ധിമുട്ടുകൾ കാണിച്ചിരുന്നു. പോലീസിനെ വിളിച്ചു വരുത്തി അൻസിൽ തന്നെയാണ് ആശുപത്രിയിലേക്ക് പോകുന്നതിനുള്ള ആദ്യഘട്ടത്തിലുള്ള ശ്രമങ്ങളെല്ലാം നടത്തിയത്. അതിന് ആ സമയത്ത് പോലും അൻസിൽ പോലീസിനോട് പറഞ്ഞിരുന്നു അവൾ ചതിച്ചതാണ്, തനിക്ക് വിഷം നൽകിയിട്ടുണ്ട് എന്ന കാര്യങ്ങൾ പറഞ്ഞിരുന്നു. ഈ സംഭവവുമായി ബന്ധപ്പെട്ടുള്ള പിന്നാമ്പുറ കഥകൾ അന്വേഷിക്കുന്ന സമയത്താണ് ഇവർ തമ്മിലുള്ള സാമ്പത്തിക ഇടപാടുകൾ, സൗഹൃദവുമായി ബന്ധപ്പെട്ടുണ്ടായിരുന്ന വാക്ക് തർക്കങ്ങൾ, അതിനുശേഷമുണ്ടായ അഭിപ്രായ വ്യത്യാസങ്ങൾ, ഇതെല്ലാം ഒരു കൊലപാതകത്തിലേക്ക് എത്തിക്കുക എന്ന ഉദ്ദേശം ആ പെൺകുട്ടിക്ക് ഉണ്ടായിരുന്നു എന്ന കാര്യം ബോധ്യപ്പെട്ടത്. സംഭവത്തിന് തൊട്ടു പിന്നാലെ പെൺകുട്ടിയെ പോലീസ് കസ്റ്റഡിയിലെടുത്തിരുന്നു. നിലവിൽ പോലീസിന്റെ കസ്റ്റഡിയിൽ തന്നെയുള്ള പെൺകുട്ടിയെ ബാക്കി നിയമ നടപടികൾ പൂർത്തിയാക്കിയ ശേഷം അറസ്റ്റ് അടക്കമുള്ള നടപടികളിലേക്ക് നീങ്ങാം നീങ്ങണം എന്നുള്ളത് തന്നെയാണ് പോലീസിന്റെ ഇപ്പോഴുള്ള വിശദീകരണം. എന്തായാലും ആന്തരിക അവയവങ്ങളുടെ രക്തസാമ്പിളുകൾ, ക്ഷമിക്കണം, ആന്തരിക അവയവങ്ങളുടെ പരിശോധനാ ഫലം കൂടി എത്തിയതിനു ശേഷമേ ഏത് തരത്തിലുള്ള എത്രത്തോളം അളവിൽ ആ വിഷം എത്തി എന്ന കാര്യത്തിൽ സ്ഥിരീകരണമുള്ളൂ. എന്നിരുന്നാൽ പോലും പറയുന്നത് പുല്ല് കരിക്കാൻ ഉപയോഗിക്കുന്ന വിഷപദാർത്ഥം ഏകദേശം മുന്നൂറ് എം എല്ലിന് മുകളിൽ ആ ഇദ്ദേഹത്തിൻ്റെ ശരീരത്തിനകത്തേക്ക് എത്തിയിരുന്നു. അതാണ് മരണകാരണം എന്നുള്ളതാണ്.